ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനൽ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നതാ കൂണിന്റെ റെസിപ്പി കേട്ടോ. അപ്പോൾ കൂൺ എന്തായാലും കിട്ടി. അപ്പോൾ നമുക്ക് കൂണിന്റെ റെസിപ്പി കൂടി ആയാലോ. അപ്പോൾ അങ്ങനെ തന്നെ നമുക്ക് കൂണൊക്കെ കിട്ടിയ ശേഷം നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ചെറുതായി ഇങ്ങനെ അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ കൂണിന്റെ സീസണാണ് കേട്ടോ. എന്താ വെച്ചാൽ ഇപ്പോൾ ഇങ്ങനെ മഴയും ഇടയിലൊരു ചെറിയൊരു വെയിലൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കൂണൊക്കെ ധാരാളമായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു കൂണിന് എന്താ എണ്ണക്കൂനാ തോന്നുന്നുണ്ട് കേട്ടോ, പേര് എനിക്കറിയില്ല. അപ്പോൾ നമ്മളതിലുള്ള മസാലകൾ ചെറുള്ളി എടുത്തിട്ടുണ്ട്, പിന്നെ അതുപോലെ തന്നെ വറ്റൽമുളക് എരിവിന് ആവശ്യത്തിന് കുരുമുളക്, പിന്നെ അതുപോലെ തന്നെ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നന്നായിട്ട് നമ്മൾ നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്ത ശേഷം നമ്മളിത് ആ കൂണിലേക്ക് തേച്ച് പിടിപ്പിക്കാൻ പോകാം കേട്ടോ. അപ്പോൾ നമ്മൾ കൂണ് അതേ ഈ ഒരു രീതിയിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം നമ്മളത് അതിലേക്ക് മഞ്ഞപ്പൊടിയും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ട്, അപ്പോൾ നമ്മൾ കല്ലുപ്പിട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ അരച്ച് വെച്ച മസാലയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഒരു ഏകദേശം ഒരു അരമണിക്കൂറെങ്കിലും മിക്സ് ചെയ്ത് വെക്കാം കേട്ടോ. അതിന് ശേഷം എന്താ നമ്മളിതൊരു ചട്ടി അടുപ്പത്ത് വെച്ച ശേഷം അതിൽ നമ്മളിതാ വിറകടുപ്പിലാട്ടോ വെക്കണത്. കൂണ് എന്തായാലും നല്ല വേവുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് നേരം അടുപ്പത്ത് ഇരുന്നിട്ട് ഇങ്ങനെ വലിഞ്ഞ് കിട്ടണവരെ അടുപ്പത്ത് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ ആ ചട്ടി അടുപ്പത്ത് വെച്ച ശേഷം അതിലേക്ക് ഇതാ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം എന്താ നമ്മളിതാ പുരട്ടി വെച്ചിരിക്കുന്ന കൂൺ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇത്രയും വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് നന്നായിട്ടൊന്ന് വറ്റി കിട്ടണം കേട്ടോ. അപ്പോൾ ഇത് കുറച്ചൊന്ന് വറ്റി കിട്ടിയിട്ടുണ്ട്. ഇനി ഒന്നും കൂടി വറ്റി കിട്ടണവരെ നമുക്കൊന്ന് കാത്തിരിക്കാം കേട്ടോ. അങ്ങനെ തന്നെ നമ്മളെ കൂണ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എനിക്കിങ്ങനെ വെക്കണ്ട കേട്ടോ കൂൺ ഇഷ്ടം. പിന്നെ നമുക്ക് ഇതല്ലെങ്കിൽ മസാലയൊക്കെ ഇട്ടിട്ട് വെക്കാം കേട്ടോ. പക്ഷേ എനിക്ക് അതിനേറെ ഇഷ്ടം ഇതാണ്. ഇത് നമുക്ക് ചപ്പാത്തിയുടെ കൂടെ ചോറിന്റെ കൂടെ ഈ ഒരു ചൂടുള്ള ചോറും ഈ ഒരു കൂണിന്റെ ഒരു കറി ഉണ്ടെങ്കിൽ അടിപൊളി കേട്ടോ. വേറെ ഒന്നും വേണ്ട. അപ്പോൾ എല്ലാവരും ഒന്ന് ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.